രാവിലെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷീറ്റെല്ലാം പറക്കി പുകപ്പുരയിൽ ഇടേണ്ടതുണ്ട്. ഓരോ ഷീറ്റായിട്ട് പറക്കി പുകപ്പുരയിൽ കൊണ്ടിടാം. രാവിലെ തൊട്ടേ മഴ ചാറാൻ തുടങ്ങി. ഓരോ ഷീറ്റുകൾ വീതം പറക്കിക്കൊണ്ട് വരികയാണ്. ഇത് പുകയ്ക്കാൻ പുകപ്പുരയിൽ ഇടണം. വീണ്ടും കുറച്ച് ഷീറ്റൂടെ പുറത്തുള്ള എടുത്തോണ്ട് കൊണ്ടിട്ട് ഇനിയും ഇത് പുകപ്പുരയുടെ ഉള്ളിലോട്ട് ഇടണം. എന്നിട്ട് കിടക്കുന്ന കണ്ടില്ലേ, ഓരോ കമ്പ് വെച്ചിട്ടുണ്ട്. കമ്പയിലിട്ടിട്ട് പുക കൊടുക്കണം. ഇനിയും ഇട്ടിട്ട് കാണിക്കാം. അങ്ങനെ ഷീറ്റ് എല്ലാം പറക്കി പുകപ്പുരയിലിട്ടു. ഇനിയും തീ കത്തിച്ച് ഇത് പുകയ്ക്കേണ്ടതുണ്ട്. ഇനിയും തീ കത്തിച്ച് കൊടുക്കണം. തീ കത്തിക്കാനായിട്ട് വിറക് എടുക്കാൻ പോവുക. അതുപോലെ താഴെ സോറി വീട്ടിലും ആവശ്യമായ വിറകും എടുക്കണം. ഒന്ന് വിറകെടുക്കാൻ പോകാം. മഴയായ കാരണം കൊണ്ട് ഉണങ്ങാൻ പറ്റുന്നില്ല. ഒട്ടുപാൽ ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ, ഇങ്ങനെ ഒട്ടുപാൽ ഇട്ടേക്കുവാണ്. നിരത്തി ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനിയും വിറകെടുക്കാൻ പോകാം. വിറക് വെക്കുന്നിടമാണ് ഇവിടെ. വിറക് പുകയ്ക്കാനുള്ളത് എടുത്തുകൊണ്ട് പോകാം. വയ്ക്കാനുള്ളത് എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് ഇടാം. പുകപ്പുരയിൽ കത്തിക്കാനുള്ളത് എടുത്തുകൊണ്ട് വരട്ടെ. തൊണ്ടെടുക്കണം. ആവശ്യമായ വിറകുകൾ എടുത്ത് ഇനി തീ കത്തിച്ച് കൊടുക്കും. ഇതിലാണ് she rubber sheet അടിക്കുന്നത്. റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനാണിത്. ഇതിൽ മൂന്നാല് പ്രാവശ്യം വെച്ച് കൊടുത്ത് ഷീറ്റാക്കിയ ശേഷം ഇതിലാണ് അച്ച് പതിപ്പിക്കുന്നത്. അച്ച് പതിപ്പിക്കുന്ന മെഷീനാണ് ഇത്. അങ്ങനെ പുകപ്പരയിൽ തീ കത്തിച്ച് കൊടുത്തു. തീ നന്നായി കത്തുന്നുണ്ട്. ഇനിയും ഇത് ക്ലോസ് ചെയ്യണം. അത് പുക കാണിക്കാം. ദാ പുക വന്നുകൊണ്ട് ഇരിക്കുകയാണ് ഉള്ളിലോട്ട്. പുക ശരിക്കും ആയിട്ടില്ല, പുകയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് പുകഞ്ഞോട്ടെ. പക്ഷേ ഇത് പുക ഇങ്ങനെ പറക്കുന്നുണ്ട്. പുക ആ കാണാമോന്നറിയത്തില്ല വീഡിയോയിൽ. ഇനി ഞാനൊന്ന് ക്ലോസ് ചെയ്തോട്ടെ. താക്കോലെടുത്തോണ്ട് വന്നില്ല പൂട്ടിയിടാൻ. താക്കോലെടുത്തോണ്ട് വരാം. ഇനിയും ഇവിടെ ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇവിടെ അടച്ചു കൊടുത്തു. ഇതിനെ ഇരുന്ന് പുകഞ്ഞോളും. ഏകദേശം ഉച്ച കഴിയുന്നിടം വരെ പുക കാണും. അതിനുശേഷം വേണമെങ്കിൽ പുകയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ നാളെ പുക കൊടുത്താൽ മതി. ഇത് കണ്ടോ, വെറ്റ കണ്ടോ? വെറ്റ മുറുക്കുന്നവർ ഉണ്ടെങ്കിൽ തരാം. ഇങ്ങനെ വെറ്റ നിൽക്കുകയാണ്, വീഡിയോ കൂടെ പടന്ന് കയറി നിൽക്കുക. ഇത് ഓരോരുത്തർ ചെടിയായിട്ട് വളർത്തുന്നത് കാണാം. ഇഷ്ടം പോലെ ഇവിടൊക്കെയുണ്ട്. ഉണ്ടോ? പുകപ്പരയിലെ തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് വിറക് എടുത്തോണ്ട് വീട്ടിലോട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോയ ശേഷം കഞ്ഞി ഇടേണ്ടതുണ്ട്. ഇന്ന് കഞ്ഞിയൊന്നും ഇട്ടില്ല. ഇനി ഒന്ന് ഇറങ്ങിപ്പോകാം. എന്നാ ബാക്കി ജോലി ഞാൻ അവിടുത്തെ കാണിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ കറമ്പനുണ്ടല്ലോ, മനുഷ്യരെ കൊത്തി കൊല്ലും. അടുത്തോട്ട് പോകാൻ തന്നെ പേടി. അങ്ങനെ തീ കത്തിച്ച് കഞ്ഞി അടുപ്പത്തിട്ടു. ഇനിയും ബാക്കി പണിയിലേക്ക് പോകാം. കഞ്ഞിക്ക് അരി ഇട്ടതിന് ശേഷം തൂക്കാനിറങ്ങിയതായിരുന്നു. തൂക്കാനിറങ്ങിയപ്പോഴാണ് പേപ്പറെല്ലാം വല്ലാതെ കിടക്കുന്നതും ഇന്നത്തെ പേപ്പർ ഞാൻ കാണുന്നത്. ഇന്നത്തെ പേപ്പർ കണ്ട് സങ്കടപ്പെടുന്ന വാർത്തകൾ മാത്രമല്ല ഉള്ള പേപ്പറിലെ എല്ലാം എന്നും വായിക്കാൻ. എത്രയോ കുഞ്ഞു മക്കളും ചേച്ചിമാരും മാതാപിതാക്കന്മാരും എല്ലാമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന. അനിയത്തിമാർ, എത്ര നാൾ ജീവിക്കേണ്ടിയ കുഞ്ഞുങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കണ്ടാൽ എത്ര സങ്കടം തോന്നും. അവരുടെ എല്ലാ ഫോട്ടോകൾ ഇന്ന് പത്രത്തിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ട് സഹിക്കാൻ തോന്നുന്നില്ല. ഇത് ഈ വാർത്ത വായിക്കാൻ പേപ്പർ എടുത്താൽ ഞാൻ പേപ്പർ മിക്കവാറും വായിക്കാറില്ല. കാരണം എനിക്ക് സഹിക്കാൻ പറ്റില്ല ഈ വാർത്തകളൊക്കെ ഒന്ന് കാണാനും കേൾക്കാനും ഒന്നും. എന്ത് ചെയ്യാം, ബാക്കി ജീവിച്ചിരിക്കുന്നവരും ജീവച്ഛവങ്ങളായിട്ട് ഇനിയും വേണം അവർക്ക് ജീവിച്ച് ജീവിക്കുവാൻ. എന്നും മരിക്കുവോളം ഇവരുടെ ഓർമ്മകളുമായിട്ട് മരിച്ചവരെക്കാളും മരിച്ചാണ് അവർ ജീവിക്കുന്നത്. എന്ത് ചെയ്യാം, നമുക്കും കേൾക്കുന്നവർക്ക് ഇത്രയും സങ്കടം. അപ്പം ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് എത്രമാത്രം സങ്കടമുണ്ടെന്ന് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. എന്നാൽ പിന്നെ അടുത്ത ജോലിയിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ തൂത്തുവാരെല്ലാം കഴിഞ്ഞ് ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് കരുതി വന്നപ്പോൾ ഈ കുറച്ച് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുവാണെന്ന് പറഞ്ഞ് കുറച്ച് പിള്ളേരിറങ്ങി വീടാന്തോറും വന്ന് കച്ചവടം ചെയ്യുന്ന പിള്ളേർ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരാൾ ഇവിടെ വന്നിരുന്നു, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുക്കുക എന്നും പറഞ്ഞ് നിർബന്ധിച്ച്. അപ്പം ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്രീം എടുത്തിരുന്നു. ക്രീമല്ല, ഒരു ജെല്ല് എടുത്തിരുന്നു. പക്ഷെ അതൊത്തിരി നല്ലതായിരുന്നു. അതുണ്ടോയെന്ന് ചോദിച്ചു. ആ കുട്ടിയുടെ കയ്യിൽ അതുണ്ടായിരുന്നു, അതെടുത്തു. അതിൻ്റെ പേര് നാൽപ്പാമരാതി കഷായ ജെല്ലെന്നാണ്. കാണാമോ? ഉണ്ട്, ഇത് എഴുതി വെച്ചിട്ടുണ്ട്, നാൽപ്പാമരാതി കഷായ ജെല്ല്. കാണാമോ എന്നറിയത്തില്ല. ഇതിൽ പിന്നെ ഞാൻ പൊട്ടിച്ചൊന്നും ഇല്ല, ഇങ്ങനെ ഇപ്പം വാങ്ങിച്ചതേ ഉള്ളൂ. പക്ഷെ ഒത്തിരി നല്ലതാണ്. മുഖത്തെ കറുത്ത പാടുകളും മറ്റും പോകും. ഇത് പകലൊന്നും മൊത്തം തേ തേച്ചുകൊണ്ടിരിക്കരുത്. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുഖമെല്ലാം വൃത്തിയായി കഴുകിയ ശേഷം ഇത് തേച്ചിട്ട് കിടന്ന് പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി. എനിക്ക് എൻ്റെ മുഖത്ത് പിടിച്ചതാണ് ഇത്. ഞാൻ ചോദിച്ച് ഇപ്പം ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു വെച്ചു. അങ്ങനെ നൂറ്റമ്പത് നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അങ്ങനെ അത് വാങ്ങിച്ചു. ഇനിയും അടുത്ത ജോലിയിലോട്ട് പോകുന്നതായിരിക്കും. കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് മെഴുക്ക് പുരട്ടി വയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇത് ഇവിടെ ഇരുന്ന് ഇല്ലേ വിഷങ്ങളൊക്കെ കുറച്ചിറങ്ങി പോട്ടെ. എല്ലാം ഒന്നും ഇറങ്ങി പോകത്തില്ല, എങ്കിലും നമ്മളുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിലേക്ക്. കുറച്ച് നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇത് കഴുകിയെടുത്ത് അരിയാം. കുറച്ച് നേരം ഇവിടെ ഇരുന്നോട്ടെ. ഈ സമയം അമ്മ പറഞ്ഞ് ചായ വേണമെന്ന്, അതിനു വേണ്ടി ചായ അനത്താൻ പോവുകയാണ്. തേച്ച് മുഴക്കാനായി പാത്രങ്ങൾ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകിയെടുക്കണം. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇവ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുമല്ലോ. ഇനിയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.